വളരെ പ്രധാനപ്പെട്ട ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. തെരുവു നായകളെ തെരുവിൽ നിന്ന് നീക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. നായകളെ എട്ടാഴ്ചയ്ക്കുള്ളിൽ നീക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. നിർണായകമായ ഉത്തരവ്. രാജ്യത്തെ തെരുവുനായ ശല്യത്തിൽ നിർണായകമായ ഉത്തരവുമായി സുപ്രീം കോടതി. നായകളെ എട്ടാഴ്ചയ്ക്കുള്ളിൽ തെരുവുകളിൽ നിന്ന് നീക്കി വന്ധ്യംകരിച്ച് ഷെൽട്ടറിലേക്ക് മാറ്റണം. ആസിഫ് മുഹമ്മദാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ആസിഫ്, വളരെ വളരെ നിർണായകമായ ഒരു ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇനി ഇത് എത്രത്തോളം പ്രായോഗികം എന്നേ അറിയേണ്ടതുള്ളൂ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ഈ ഒരു വിധിയെ സംബന്ധിച്ച് നമുക്കറിയാം, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ തെരുവുനായ ആക്രമണത്തിന് ആളുകൾ വിധേയമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഡൽഹിയിലും കേരളത്തിലും അടക്കം ഇതുമായി ബന്ധപ്പെട്ട ഈ തെരുവുനായ ശല്യം ഇല്ലാതാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കോടതികളിലേക്ക് കേസെത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കോടതി ഒരുമിച്ച് പരി പരിഗണിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയും എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരും ഇതുമായി ബന്ധപ്പെട്ടുള്ള സത്യവാങ്മൂലം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരുടെ കൈകളിൽ നിന്ന് സത്യവാങ്മൂലം വാങ്ങി അത് പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിലൊരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഇടക്കാല വിധിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഇടക്കാല വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എട്ടാഴ്ചക്കുള്ളിൽ ഈ തെരുവ് നായ്ക്കളെ തെരുവുകളിൽ നിന്ന് നീക്കം ചെയ്യണം. അത് വെറുതെ നീക്കം ചെയ്താൽ പോരാ, ഇതിന് പ്രതിരോധ വാക്സിൻ കൊടുക്കണം. ഈ എ ബി സി ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം ഇതുങ്ങളെ നീക്കം ചെയ്യേണ്ടത് തുടങ്ങിയ സുപ്രധാനമായ കാര്യങ്ങളാണ് ഈ ഒരു വിധിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തെരുവുനായ പ്രതിരോധ കുത്തിവെപ്പ് എടുത്തതിന് ശേഷം പോലും ഈ തെരുവുനായ്ക്കളുടെ പേവിഷബാധ ഏൽക്കുകയും അതോടൊപ്പം തന്നെ ആളുകൾ മരണപ്പെടുകയും ചെയ്യുന്ന അടക്കമുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇതടക്കം ചൂണ്ടിക്കാണിച്ച് ഇതിന്റെ ഇരകളടക്കമാണ് കോടതികളിലേക്ക് കേസുമായി എത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത്. അങ്ങനെ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ശക്തമായ നടപടി വേണമെന്നൊരു ആവശ്യം തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർ നൽകിയ സത്യവാങ്മൂലത്തിലടക്കം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. എന്തായാലും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഒരു അടിയന്തര ഇടപെടലിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എട്ടാഴ്ച സമയമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ എ ബി സി പ്രവർത്തനങ്ങൾ, അതായത് ഈ ഇതിൻ്റെ വന്ധീകരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ അത് കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുള്ള വലിയൊരു ആരോപണം അത് അടക്കം ഉയർന്നിരിക്കുന്നു. ഇപ്പോൾ മുനിസി മുനിസിപ്പൽ അധികാരികൾക്കടക്കം, അതായത്
തീർച്ചയായും ആസിഫ്, അതൊരു ആരോപണമല്ല. നമുക്ക് വെളിയിലിറങ്ങുമ്പോൾ തന്നെ കാണാം, ചുറ്റും നായകളെ കാണാൻ പറ്റും. ആര് വേണോ ഒരു തെരുവുനായ ആക്രമണത്തിന് ഇരയാകുന്ന ഒരു സാഹചര്യം. നമുക്ക് കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ആർക്ക് വേണമോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയുണ്ട്. നമുക്കറിയാം എത്ര ആളുകളാണ് മരിച്ചുപോയത് എന്ന്. പേവിഷബാധയേറ്റ് മരിച്ച മനുഷ്യരെ കുറിച്ചറിയാം. അത് വാക്സിൻ എടുത്തിട്ട് പോലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഈ കാര്യങ്ങൾ കൃത്യമായി ഭരണകൂടങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമ്പോൾ, മാധ്യമങ്ങൾ വാർത്ത ചെയ്യുമ്പോഴൊക്കെ എ ബി സി ചട്ടങ്ങളുടെ കാർക്കശ്യം പറഞ്ഞാണ് ഇതിൽ നിന്ന് ഒഴിവായിക്കൊണ്ടിരുന്നത് ഇവിടെ തദ്ദേശ വകുപ്പ് പോലും. അപ്പോൾ ഇനി ആ കാർക്കശ്യം നിലനിൽക്കുമ്പോൾ പോലും എട്ടാഴ്ചയ്ക്കുള്ളിൽ, രണ്ടു മാസത്തിനുള്ളിൽ നടപടിയെടുക്കേണ്ടി വരുമല്ലേ?
തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് ഓരോ സംസ്ഥാനത്തിനും ഇപ്പോഴും ചെയ്യാൻ കഴിയുക എ ബി സി ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമടക്കം ചൂണ്ടിക്കാണിക്കുന്നത് അതിന് മതിയായ സൗകര്യങ്ങളില്ലാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ തെരുവുനായ്കളെ ഇത്തരത്തിൽ പിടികൂടാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങളില്ലാത്ത പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എ ബി സി പ്രവർത്തനങ്ങളിലടക്കം വന്ധീകരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ അത് മെല്ലപ്പോക്കുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന അടക്കമുള്ള സാഹചര്യം ഉണ്ടായിരുന്നാലും സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട കർശനമായ ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ ഈ കണക്കുകളുള്ള അപൂർവ ചില സംസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കും കേരളം. അതായത് ഈ തെരുവുനായ്ക്കളുടെ എണ്ണം സംബന്ധിച്ച് പോലും ഒരു ഏകദേശ കണക്കുള്ള സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഓരോ പഞ്ചായത്തിൽ അടക്കം ഇത്തരത്തിൽ എത്ര തെരുവുനായ്ക്കളുണ്ട്, എത്ര പേർക്ക് കടിയേറ്റിട്ടുണ്ട്, എത്ര പേർക്ക് പേവിഷബാധ ഏറ്റിട്ടുണ്ട്, അങ്ങനെ കണക്കുകൾ നമ്മുടെ സംസ്ഥാനത്തെ എങ്കിലും അവൈലബിൾ ആണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ ഡേറ്റ പോലും ഇല്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഏതായാലും ഇതുങ്ങളെ, ഈ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുക എന്നുള്ളത് കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. അത് ഈ സ്കൂൾ കുട്ടികളെ അടക്കം നമ്മൾ പലതരം പലതരം ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നതാണ്. കാരണം ക്രൂരമായി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അങ്ങനെ പേവിഷബാധ ഏൽക്കുന്നു, ആളുകൾ മരണപ്പെടുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പരാതികൾ എത്തുകയും അത് കോടതിയുടെ ശ്രദ്ധയിലേക്കും ആ ഒരു പരാതികൾ എത്തുകയും അങ്ങനെ രാജ്യവ്യാപകമായി പരാതികൾ ഉയരുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിയിലുള്ള പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് അത് എട്ടാഴ്ചയ്ക്ക് ഉള്ളിൽ ഈ തെരുവുനായ്കളെ മുഴുവൻ തെരുവുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നുള്ളതാണ്. അതിന് ഉള്ള സജ്ജീകരണങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അത് പൂർണ്ണമായ തോതിൽ നമ്മളുടെ സംസ്ഥാനത്തടക്കം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എല്ലാ ജില്ലകളിലും എ ബി സി പ്രവർത്തനങ്ങൾ പോലും സ്വാഭാവികമായും ഇല്ലാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇനി എട്ടാഴ്ചക്കുള്ളിൽ തെരുവുനായ്കളെ പിടികൂടി അതിന് വാക്സിൻ കൊടുത്ത് അതിനെ ഷെൽട്ടറുകളിലേക്ക് മാറ്റുക എന്നുള്ളത് പ്രായോഗികമാണോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി നിലനിൽക്കുകയാണ്. പക്ഷേ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു വലിയ രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ് ഈ കാര്യത്തിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്.